ഇസ്രയേലിന്റെ തലസ്ഥാനമായ തെല്ലബീബിൽ ഇന്ന് കരണ്ടുകൾ ഓഫ് ചെയ്തിരിക്കുകയാണ്. യമനികളിൽ നിന്നുണ്ടാകുന്ന ശക്തമായ തിരിച്ചടിയാണ് ഇസ്രയേൽ ഇപ്പോൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാൻ ഇസ്രയേലിന് നേരെ നടത്തിയ ആക്രമണങ്ങൾക്ക് സമാനമായ ഒരു ആക്രമണത്തിനാണ് ഇപ്പോൾ യമനിലെ ഹൂത്തികൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇസ്രയേലിന്റെ ഔദ്യോഗിക വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ആളുകൾക്കെല്ലാം, പ്രത്യേകിച്ച് തെല്ലബീബിലുള്ള ആളുകൾക്ക് കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഏത് സമയത്തും യമനികളുടെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് സാധ്യതയുള്ളത് കൊണ്ടാണ് ഇത്തരം ഒരു നിർദ്ദേശം നൽകാനുള്ള കാരണം. ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട നഗരങ്ങൾ ആക്രമിക്കാൻ വേണ്ടി യമനിലെ ഹൂത്തികൾ ഇപ്പോൾ വ്യത്യസ്തമായ സ്ഥലങ്ങളിലായി ഡ്രോണുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇസ്രയേൽ ഇപ്പോൾ പറയുന്നത്. ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളെയാണ് ആക്രമിക്കാൻ ഹൂത്തികൾ ഒരുങ്ങുന്നത്. ഇസ്രയേലിന്റെ ഇൻഫ്രാസ്ട്രക്ചറുകൾ, പ്രത്യേകിച്ച് നമുക്കറിയാം ഇസ്രയേലിന്റെ ഓഫ്ഷോർ ഗ്യാസ് അടക്കമുള്ള മേഖലകൾ ആക്രമിക്കാനാണ് ഇപ്പോൾ യമനിലെ ഹൂത്തികൾ പദ്ധതിയിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയാണ്, ഇറാന്റെ കമാൻഡോകൾ യു എ ഇയുടെ ഒരു കപ്പൽ ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇസ്രയേലിന്റെ യുദ്ധക്കപ്പലുകൾക്ക് എണ്ണ നൽകിക്കൊണ്ടിരിക്കുന്ന യു എ ഇയുടെ കപ്പലാണ് ഇപ്പോൾ ഇറാൻ കമാൻഡോകൾ പിടിച്ചത് എന്നാണ് അവസാനം വരുന്ന വാർത്ത. യമനികളുടെ ആക്രമണം ഒരുപക്ഷെ ലെബനാനിലെ ഹിസ്ബുള്ളയും ചേർന്നുകൊണ്ടുള്ള ആക്രമണമാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇസ്രയേലിന്റെ തെക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും ഒരേ സമയത്ത് ശക്തമായ ആക്രമണം നടത്താനുള്ള സാധ്യതയുണ്ട്. ഈ ആക്രമണത്തിൽ യമനികൾ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ റെഡ് ലൈനുകൾ ഇല്ല എന്നാണ്. അതായത് യുദ്ധ നിയമങ്ങൾ ഇസ്രയേലുമായിട്ടുള്ള ഒരു പോരാട്ടത്തിനിടയിൽ പാലിക്കുക എന്നത് സാധ്യമായ കാര്യമല്ല. സാധാരണക്കാരായ ആളുകളെയും അതുപോലെ തന്നെ അവശ്യ വസ്തുക്കളെയും ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രയേലിന്റെ നീക്കങ്ങൾക്ക് തിരിച്ചടി നൽകുമ്പോൾ യാതൊരു നിയമവും പാലിക്കേണ്ട സാഹചര്യമില്ല എന്നാണ് അവർ പറയുന്നത്. എന്നാൽ യമനികളുടെ തിരിച്ചടി ഇന്ന് തന്നെ ഉണ്ടാകുമോ എന്ന സാധ്യതയാണ് ഇസ്രയേൽ കാണുന്നത്. മാത്രമല്ല, ഇസ്രയേൽ സാറ്റലൈറ്റ് ഉപയോഗിച്ച് ഓരോ നീക്കങ്ങളെയും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇറാൻ ആക്രമിക്കുന്ന സമയത്ത് അതിശക്തമായ പ്രതിരോധം ബ്രിട്ടനും അതുപോലെ അമേരിക്കയും നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ഇറാനിൽ നിന്നും വരുന്ന ഡ്രോണുകളെ ആക്രമിക്കാൻ വേണ്ടി വ്യത്യസ്ത രാഷ്ട്രങ്ങളിൽ പ്രതിരോധ സംവിധാനങ്ങൾ അമേരിക്ക ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ജോർദാൻ, അതുപോലെ തന്നെ ഈജിപ്ത് തുടങ്ങിയ പല രാഷ്ട്രങ്ങൾ, സൗദി അറേബ്യ തുടങ്ങിയ രാഷ്ട്രങ്ങളെല്ലാം അതിനായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു ആക്രമണത്തിൽ ഇസ്രയേലിനെ പിന്തുണക്കാൻ ആരുണ്ടാകുമെന്ന കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അമേരിക്ക പിന്തുണക്കും, പക്ഷേ അന്നുണ്ടായ ആക്രമണത്തിൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഡ്രോണുകളും മിസൈലുകളും ഇസ്രയേലിന്റെ അത് അതിർത്തിക്കുള്ളിൽ, അവരുടെ ബോർഡറിനുള്ളിൽ പോലും കടക്കാൻ അനുവദിക്കാതെ പല ഡ്രോണുകളെയും തടഞ്ഞിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു പ്രതിരോധം തീർക്കാൻ വലിയ രൂപത്തിലുള്ള ചെലവുകളുണ്ട് എന്ന് അമേരിക്ക തന്നെ അന്ന് തുറന്ന് സമ്മതിച്ചതാണ്. കാരണം ഒരു ഡ്രോൺ തകർക്കണമെങ്കിൽ ഈ ഡ്രോണുകളുടെ ഡ്രോണുകളെ സംബന്ധിച്ചിടത്തോളം ചെറിയ സിലിണ്ടർ മോട്ടോറുകളാണ് അതിൽ ഉപയോഗിക്കുന്നത്. നമ്മൾ സാധാരണ ബൈക്കുകളിലൊക്കെ ഉപയോഗിക്കുന്നത് പോലുള്ള സിലിണ്ടറുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അതിന്റെ മോട്ടോർ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ഇൻഫ്രാറെഡ് തരംഗങ്ങൾ വളരെ ചെറിയ രൂപത്തിലായിരിക്കും ഉണ്ടാവുക. ഡ്രോണുകളോട് വളരെ അടുത്ത് നിന്നുകൊണ്ട് ആക്രമിക്കേണ്ട സാഹചര്യം വരും. കാരണം മിസൈലുകൾക്ക്, അതായത് മിസൈലുകളിൽ ഉണ്ടാകുന്ന ഇൻഫ്രാറെഡ് സീക്കറുകൾ, ഹീറ്റ് സീക്കറുകൾ, ഈ സീക്കറുകൾക്ക് വളരെ അടുത്ത് നിന്ന്, ഈ ഡ്രോണുകളുടെ അടുത്ത് നിന്ന് ആക്രമിച്ചെങ്കിൽ മാത്രമേ അതിനെ പ്രതിരോധിക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ അത് സാധാരണ സർവീസ് നടത്തുന്ന വിമാനമല്ല. ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നിരീക്ഷിച്ചതിന് ശേഷം മാത്രമേ ആക്രമിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഡ്രോണിനെ ആക്രമിക്കാൻ തന്നെ ഒരു യുദ്ധവിമാനം മാത്രം മതിയാവുകയില്ല. പല സംവിധാനങ്ങൾ ഒരുമിച്ച് ചേർന്നെങ്കിൽ മാത്രമേ അതിന് സാധ്യമാകൂ എന്നാണ്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു തിരിച്ചടിക്ക് അല്ലെങ്കിൽ അത്തരം ഒരു പ്രതിരോധം തീർക്കാൻ ഈ യമനികളുടെ ആക്രമണത്തിന് മുന്നിൽ ഇസ്രയേലിന് സാധ്യമാവുകയോ സാധ്യമാകുമോ എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇനി ആക്രമിച്ചാൽ തന്നെ ഇസ്രയേൽ തിരിച്ചടിക്കുന്നത് എങ്ങനെയായിരിക്കുമെന്നത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യമാണ്. ഇസ്രയേൽ ഇപ്പോൾ യമനിൽ ആക്രമണം നടത്തിയിരിക്കുന്നത് തന്നെ യമനിലേക്ക് നീങ്ങുന്ന വഴിയിൽ വെച്ച് ഇന്ധനം നൽകിക്കൊണ്ടാണ് ഈ ആക്രമണം സാധ്യമായത്. കാരണം ഏകദേശം രണ്ടായിരത്തോളം രണ്ടായിരത്തിലധികം കിലോമീറ്റർ ദൂരമുള്ളത് കൊണ്ട് തന്നെ ആ ആക്രമണം നടത്താൻ സാധാരണ എഫ് മുപ്പത്തഞ്ച് പോലുള്ള യുദ്ധവിമാനങ്ങൾക്ക് സാധ്യമല്ല. നേരെ മറിച്ച് അന്തരീക്ഷത്തിൽ വെച്ച് അതിന് ഇന്ധനം നൽകേണ്ട സാഹചര്യം വരും. മാത്രവുമല്ല, ഇപ്പോൾ ഇസ്രയേലിന്റെ തന്നെ പത്രം സൂചിപ്പിക്കുന്നതനുസരിച്ച് ഇസ്രയേലിന്റെ സൈനികർ ഇസ്രയേലിന്റെ സംവിധാനങ്ങളെ വളരെ ചെറുതായി കാണുന്നു. കാരണം ഇറാന് ഇസ്രയേലിന്റെ ഒരു മേഖലയിൽ ആക്രമിക്കാൻ ആറു മിനിറ്റ് മാത്രമേ ആവശ്യമുള്ളൂ. കാരണം അവരുടെ സൂപ്പർ കാരണം അവരുടെ ഹൈപ്പർസോണിക് മിസൈലുകൾ തന്നെയാണ് അതിന് പ്രധാനപ്പെട്ട കാരണം. അതേസമയത്ത് ഇസ്രയേലിന് യമനിനെ ആക്രമിക്കാൻ ഒരു മണിക്കൂർ സമയമെടുത്തു എന്നത് ഇറാൻ ഇസ്രയേലിനെ നോക്കി പരിഹസിക്കുന്നു എന്നാണ് ഇന്ന് ഇസ്രയേലിന്റെ തന്നെ ഒരു പത്രത്തിൽ സൈനികരെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ഏതായിരുന്നാലും ഇപ്പോഴുള്ള സാഹചര്യം യുദ്ധം പ്രവിശ്യയിലേക്ക് വ്യാപിക്കുന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതോടൊപ്പം തന്നെ ഉക്രൈൻ റഷ്യ യുദ്ധം സജീവമായി നിലനിൽക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് ഇന്ന് നൂറുകണക്കിന് യുദ്ധോപകരണങ്ങളാണ് ഫിലിപ്പീൻസിലേക്ക് അമേരിക്ക എത്തിച്ചിരിക്കുന്നത്. അതായത് ഇത് ചൈനയുമായി യുദ്ധത്തിന്റെ സാഹചര്യങ്ങളെയാണ് നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നത്. ഒരു മൂന്നാം ലോക യുദ്ധത്തിന്റെ സാഹചര്യങ്ങളാണ് ഓരോ ദിവസവും ഇപ്പോൾ നമ്മുടെ മുന്നിൽ തുറന്നു വെക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.